bigboss ഹൗസിൽ സിജോനെ റോക്കി തല്ലി. പ്രൊവോക്കിംഗ് ആയിരുന്നു സംഭവം. എന്തായാലും ഫിസിക്കൽ അസോൾട്ട് നടന്നിരിക്കുന്നു. അതിന്റെ പേരിൽ അവിടെ ഭയങ്കര ബഹളമാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിജോനെ സമാധാനിപ്പിക്കുന്ന രണ്ട് ഫ്രണ്ട്സ് എന്ന് പറയുന്നത് ഒന്ന് അർജുനാണ്. അർജുന് ഭയങ്കര ഇഷ്ടമാണ് സിജോനെ. അതേപോലെ തന്നെ സിജോയ്ക്ക് തിരിച്ചും. അപ്പോൾ ഇവർ ഇങ്ങനെ മെഡിക്കൽ റൂമിൽ നിന്ന് വന്ന അർജുനെയാണ് സിജോ വിളിച്ചു കൊണ്ടുപോയത്. അതിനുശേഷം അവിടേക്ക് നമ്മുടെ ആരെത്തുന്നു? ശ്രീതു എത്തുന്നുണ്ട്, ശരണ്യ എത്തുന്നുണ്ട്. അപ്പോൾ ശ്രീതു സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് സിജോനെ. പക്ഷേ സിജോ is okay മാൻ. വേറെ വല്ലവരും ആണെങ്കിൽ അപ്പം തന്നെ ഫിസിക്കൽ അസോൾട്ടിന് കേസ് എടുക്കാൻ പറഞ്ഞേനെ. പക്ഷേ സിജോ പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവനോട് വന്നോളാൻ പറയാൻ പറയുന്നുണ്ട്. അതൊക്കെ എന്ന് പറയുന്നതാണ് മനുഷ്യത്വം എന്ന് പറയാൻ കാരണം. നല്ല അടിയാണ് കിട്ടിയിരിക്കണത്. അതായത് ചെകിടത്ത് ശരിക്ക് കിട്ടിയിട്ടുണ്ട്, പല്ലിളകിയിട്ടുണ്ടെന്നാണ് മെഡിക്കൽ റൂമിൽ പറഞ്ഞത്. അത് തന്നെ വലിയൊരു കാര്യമാണ്. എന്നിട്ടും സിജോ പറഞ്ഞു എനിക്കൊരു കുഴപ്പമില്ല, അവൻ തിരിച്ചു വന്നോട്ടെ, പക്ഷെ ബിഗ് ബോസ് സമ്മതിക്കുന്ന ഒരു തോന്നലും വേണ്ട. കാരണം ബിഗ് ബോസ് എന്തായാലും ഈ കാര്യത്തിൽ തീരുമാനമെടുത്തില്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ കാര്യം എന്താകുമെന്ന് ചിന്തിക്കാം. അപ്പോൾ ബിഗ് ബോസ് എന്തായാലും ഇതിൽ തീരുമാനമെടുക്കും, എന്തായാലും പോകേണ്ടി വരുമെന്ന് ഉറപ്പാണ്. പക്ഷേ സിജോന്റെ ഒരു ഭാ ഇത് കാരണം പോവേണ്ടി വരില്ല.